മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിൽ മാധ്യമങ്ങളുടെ പങ്കെന്ന വിഷയത്തിൽ തെന്മലയിൽ സെമിനാർ സംഘടിപ്പിച്ചു. വനംവകുപ്പ് തെന്മല ഡിവിഷന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര വനദിനാചരണത്തോടനുബന്ധിച്ചാണ് സെമിനാർ സംഘടിപ്പിച്ചത്. Thenmala D F O A Shanavas seminar ഉദ്ഘാടനം ചെയ്തു. വന്യജീവികൾ മുഖാന്തിരം ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലും വനംവകുപ്പിനൊപ്പം മാധ്യമങ്ങൾക്കും വലിയ പങ്കുണ്ട്. കാർഷിക രീതികളുടെ മാറ്റവും വന്യമൃഗങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം കുറഞ്ഞതുമൊക്കെ തിരിച്ചടിയാകുന്നുണ്ട്. മൃഗങ്ങൾ മൂലമുണ്ടാകുന്ന അപകടങ്ങൾ കുറയ്ക്കുന്നതിനും അതിൽ ജനങ്ങൾക്ക് അവബോധം സൃഷ്ടിക്കുന്നതിനും ഉൾപ്പെടെ മാധ്യമങ്ങൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്നും ഡി എഫ് ഒ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ആനത്താരകൾ ഉൾപ്പെടെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയും വർദ്ധിച്ചു വരികയാണ്. വന്യജീവി ശല്യം രൂക്ഷമായ മേഖലകൾ കേന്ദ്രീകരിച്ച് അത് കുറയ്ക്കുന്നതിനുള്ള നടപടികളും വനംവകുപ്പ് സ്വീകരിച്ചു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു.
സ്വാഭാവികമായിട്ടും കൂടുതൽ കാര്യങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടത് മാധ്യമപ്രവർത്തകർ തന്നെയാണ്. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ഈ മാധ്യമപ്രവർത്തനം അത്രത്തോളം ഒരു കൈകാര്യം ചെയ്യപ്പെടാത്ത മേഖലയാണ്. അതിൻ്റെ ഉള്ളിലുള്ള ഇൻട്രിക്കസീസും മറ്റ് ഫാക്ടേഴ്സും ഒന്നും ഉദ്യോഗസ്ഥർക്കറിയില്ല. അത് പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകർക്ക് ഇവിടെ പങ്കുവയ്ക്കാം. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഫണ്ടമെന്റൽ റൈറ്റാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ പറയുന്ന ആർട്ടിക്കിൾ ഫിഫ്റ്റി വൺ എ പറയുന്ന ഫണ്ടമെന്റൽ റൈറ്റാണ് വന്യമൃഗങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത്. അത് എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും ബാധകമാണ്. അതിൽ വിശ്വാസമില്ല എങ്കിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ വിശ്വാസമില്ല എന്നുള്ളതാണ് എൻ്റെ അർത്ഥം.
അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്റർ മുഹമ്മദ് അൻവർ സെമിനാറിൽ വിഷയാവതരണം നടത്തി. തെന്മല, ആര്യങ്കാവ്, കുളത്തൂപ്പുഴ, പുനലൂർ ഭാഗങ്ങളിലെ ഡിവിഷന്റെ കീഴിൽ ഉൾപ്പെടുന്ന മാധ്യമപ്രവർത്തകർ സെമിനാറിൽ പങ്കെടുത്തു. വന്യജീവികൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് തടയുന്നതിനും പരിഹാരം കണ്ടെത്തുന്നതിനും ആവശ്യമായ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സെമിനാറിൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് മാധ്യമപ്രവർത്തകർ മുന്നോട്ട് വെച്ചു.
അവനപ്പോൾ കുറേ കാര്യങ്ങളറിയാം, അവിടെ നഷ്ടം സംഭവിച്ചാൽ അവനറിയാം, ഇത് ഞങ്ങൾ അതുവഴി പോയിട്ട് സംഭവിച്ചതാണെന്നറിയാം. പക്ഷെ ഇന്നങ്ങനല്ല. ഇന്ന് പട്ടയമുണ്ടോ, പട്ടയം ലഭിച്ചിട്ടിയോ, അല്ലെങ്കിൽ കൈവശാവകാശമുള്ള ഭൂമിയാണോ, അങ്ങനെ നോക്കിയല്ല അതിനെ അപ്രോച്ച് ചെയ്യുന്നത്. അവൻ വർഷങ്ങളായിട്ട് കാലാകാലങ്ങളായിട്ട് ഉപയോഗിച്ചു വരുന്ന ഭൂമിയിൽ ഒരു വന്യമൃഗം ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും അവനുണ്ടാകുന്ന വേദന, അതാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ഇതിനകത്ത് റോഡിലൂടെ പോകുന്ന ഒരു വാർത്ത വരുന്നു. റോഡിലൂടെ, അതായത് സ്ഥിരം അച്ചൻകോവിൽ, നമുക്ക് അച്ചൻകോവിൽ അച്ചൻകോവിൽ തന്നെ എക്സാമ്പിളായിട്ട് എടുക്കാം. അലിമുക്ക് അച്ചൻകോവിൽ റോഡിലൂടെ കാട്ടാന നടക്കുന്നു അല്ലെങ്കിൽ വരുന്നു. അപ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ തീർച്ചയായിട്ടും നമുക്ക് പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അച്ചൻകോവിൽ അലിമുക്ക് വനപാതയിലൂടെ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ആൾക്കാരുമുണ്ട്, വല്ലപ്പോഴും യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ള ആൾക്കാരുമുണ്ട്.
നമ്മൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന പദ്ധതികൾ പലതും പ്രഖ്യാപിക്കുന്നു, തൊട്ടടുത്ത് നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നു, പിന്നീട് അതിന്റെ പ്രവർത്തനങ്ങൾ എന്താകുന്നു എന്ന കാര്യത്തിൽ യാതൊരുവിധ അന്വേഷണവും ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. ഈ നമ്മൾ പ്രഖ്യാപിച്ച് അല്ലെങ്കിൽ നടപ്പിലാക്കി കഴിഞ്ഞ വർഷം നടപ്പിലാക്കിയ പദ്ധതി തന്നെ തൊട്ടടുത്ത വർഷം മറ്റൊരു പേരിലായിരിക്കും ഒരു പക്ഷേ നടപ്പിലാക്കുന്നത്. അതിന്റെ സോളാറിന്റെ സോളാർ വേലിയുടെ തന്നെയാണ് ഇപ്പം മൺസൂറിനെ സൂചിപ്പിച്ചത്. ഇപ്രാവശ്യം നമ്മൾ വനാവരണം എന്ന് പറഞ്ഞാണ് നമ്മുടെ ഭാഗത്തൊക്കെ ഈ സോളാർ ഫെൻസിങ്ങിന്റെ പദ്ധതി നടപ്പിലാക്കുന്നത്. തെന്മല റേഞ്ച് ഓഫീസർ സെൽവരാജ, മാധ്യമപ്രവർത്തകരായ മുരുകൻ, മൻസൂർ, പി സനിൽകുമാർ, മനോജ് വന്മള, ഉല്ലാസ് രാജ്, കുഞ്ഞുമോൻ കോട്ടവട്ടം എന്നിവർ പ്രസംഗിച്ചു. Nattuvartha, Thenmala.